ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫ് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളം തോർത്തി ലേശം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാനായി തുടങ്ങാം. കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത്, എണ്ണ ചൂടായി വരുമ്പോൾ ആ എണ്ണയ്ക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം ജീരകം, രണ്ട് മൂന്ന് കുരുമുളക്, രണ്ട് മൂന്ന് ഗ്രാമ്പു, മൂന്ന് നാല് ഏല ഏലക്ക, ഒരു കഷ്ണം പട്ട, ഇത്രയും ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കണം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ചെറുതായി അരിഞ്ഞത്, ഇത്രയും സാധനങ്ങളിട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വഴണ്ടി മൂത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്, അതിനെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ചെറിയുള്ളിയും സവാളയും ഒക്കെ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഈ ചേരുവകളൊക്കെയുമായി മഞ്ഞൾപ്പൊടി നന്നായിട്ട് യോജിച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ഒരു തക്കാളി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ ഗരം മസാല പൊടി, ഇത്രയും പൊടികൾ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനായി മാറ്റിവെച്ച നമ്മുടെ ബീഫ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ബീഫ് കഷ്ണങ്ങൾ മസാലയിൽ നന്നായിട്ട് ഇളക്കി ഒന്ന് പിടിപ്പിച്ചു കൊടുക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം നമ്മൾ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ കറി തുറന്ന് നോക്കി. കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉപ്പൊക്കെ നോക്കി അതൊക്കെ പാകത്തിനാക്കി വീണ്ടും നമ്മൾ അടച്ചു വെച്ച് വീണ്ടും വേവിക്കുന്നു. ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി എണ്ണയൊക്കെ തെളിഞ്ഞ് പകുതി വേവായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി രണ്ട് സർവ്വസുഗന്ധി ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ടതിലേക്ക് ഇറച്ചി നല്ല സോഫ്റ്റ് ആകാനും ടേസ്റ്റ് കൂടാനും വേണ്ടി ഒരു കഷ്ണം കായവും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു കഷ്ണം കായമാണ് ഞാൻ മുമ്പേ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്.
ഇൻഗ്രീഡിയൻ.
വീണ്ടും നമുക്ക് അടച്ചു വെച്ച് ഒന്നുകൂടി നന്നായിട്ട് വേവിക്കാം. ബീഫ് കഷ്ണങ്ങളൊക്കെ വെന്ത് കറി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അടപ്പ് തുറന്നപ്പോൾ നല്ല സ്മെല്ലും വരുന്നുണ്ട്.
നല്ല സ്മെല്ല് വരുന്നുണ്ട്.
Finally super beef curry ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.